ശിവായ. ഇന്ന് നമ്മൾ ജ്യോതിഷത്തിലെ ഉപാസനമൂർത്തികൾ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ഉപാസനമൂർത്തിയെ കണ്ടുപിടിച്ച് ആ ഉപാസനക്രിയകൾ ചെയ്തു വരുമ്പോൾ അയാൾക്കുണ്ടാവുന്ന ഗുണഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരാൾ എത്രയൊക്കെ പരിഹാര കർമ്മങ്ങൾ ചെയ്തിട്ടും അയാൾക്കൊന്നും ഫലത്തിൽ വരുന്നില്ല. അയാൾ ജ്യോതിഷന്റെ അടുത്ത് പോയി നൂറ് പ്രാവശ്യങ്ങൾ പരിഹാരങ്ങൾ ചെയ്തു, ഇതൊന്നും കിട്ടാതെ വരുമ്പോൾ അയാൾ ആ ജ്യോതിഷൻ പോയെടുത്ത് ഒരു ഫലവും എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിരാശനായി വീട്ടിൽ വന്ന് പറയും. അപ്പോൾ വീട്ടിലുള്ള ആൾക്കാർ പറയും, നിങ്ങൾ ഈ ജ്യോത്സ്യന്മാർക്ക് പൈസ കൊടുക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ട് എന്താ നിങ്ങൾക്ക് ഗുണമെന്ന് ചോദിക്കും. പക്ഷെ അതല്ല യഥാർത്ഥത്തിൽ സംഭവിക്കപ്പെടുന്നത്. ആ വ്യക്തി തൻ്റെ ഉപാസനമൂർത്തിയെ അറിയാതെ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി പരിഹാരം ചെയ്യാൻ പോയിട്ട് കാര്യമില്ല. അപ്പോൾ ആ ഉപാസനമൂർത്തി ആരാണെന്ന് കണ്ടുപിടിച്ച് ആ ആദ്യമേ അയാളെ ഉപാസന ക്രിയ ചെയ്യിപ്പിക്കാൻ പഠിപ്പിക്കുകയാണ് ഒരു ജ്യോത്സ്യൻ ആദ്യം ചെയ്യേണ്ടത്. അത് ജ്യോത്സ്യൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് കൃത്യമായിട്ട് അയാളുടെ മനസ്സിലേക്ക് അത് കൃത്യമായിട്ട് അയാൾ ഉൾക്കൊള്ളുന്ന തരത്തിൽ വേണം അയാൾക്ക് പറഞ്ഞു കൊടുക്കാൻ. അപ്പോൾ അയാളുടെ ഏകദേശം എല്ലാവരുടെയും ഉപാസനമൂർത്തി ഒരു ദേവിയായിരിക്കും, അല്ലെങ്കിൽ ഒരു മഹാദേവനായിരിക്കും, അല്ലെങ്കിൽ ഒരു മുരുകനായിരിക്കും, ഒരു വിഷ്ണു ആയിരിക്കും, എന്തുമായിക്കോട്ടെ. പക്ഷെ യഥാർത്ഥത്തിൽ അയാളുടെ കുടുംബ പശ്ചാത്തലമനുസരിച്ച് അയാളുടെ പരദേവതകളെയാണ് അയാൾ ആരാധിച്ചു പോകുന്നത്. പക്ഷെ ആ പരദേവതകളെ ആരാധിക്കുമ്പോൾ അയാൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, ആ പരദേവത എന്നുള്ളതും ആരാധനമൂർത്തിയാണെന്ന് മനസ്സിലാക്കണം. മറ്റത് ഉപാസനയാണ്. ഉപാസനമൂർത്തിയെ മറന്ന് ഒരിക്കലും ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഉപാസന എന്നത് നിത്യം രാവിലെ എഴുന്നേറ്റ് ഗായത്രി ചൊല്ലി കഴിഞ്ഞാൽ ആദ്യം ഉപാസന മന്ത്രങ്ങൾ ചൊല്ലി അയാൾ ഉപാസനയിലൂടെ ആ ദേവിയെ പ്രീതിപ്പെടുത്തണം, അല്ലെങ്കിൽ ആ ദേവനെ പ്രീതിപ്പെടുത്തുക. അപ്പൊ ആ ദേവതാ പ്രീതി ഒരാൾക്ക് എങ്ങനെയാണോ വരുന്നത് അതനുസരിച്ചിരിക്കും ആ ജ്യോത്സ്യൻ നിർവചിച്ച അല്ലെങ്കിൽ പ്രവചിച്ചിട്ടുള്ള അയാളുടെ ഫലങ്ങൾ അയാൾക്ക് പരിഹാരമായിട്ട് ചെയ്താൽ ഫലമുണ്ടാകുള്ളൂ. അയാളൊരു ഹോമത്തിനിരിക്കുമ്പോഴും അയാളുടെ ഉപാസന മൂർത്തിയെ മനസ്സിൽ ധ്യാനിച്ച് വേണം ഇരിക്കാൻ. അപ്പോൾ ഉപാസന മൂർത്തിയെ മനസ്സിൽ ധ്യാനിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഹോമത്തിൻ്റെയോ അല്ലെങ്കിൽ പൂജയുടെ ഫലം നിശ്ചയമായിട്ട് കിട്ടിയിരിക്കും. കാരണം ഉപാസകനും പുരോഹിതനും ഒരേ നേർരേഖയിൽ വരുമ്പോൾ മാത്രമേ ആ കർമ്മം പൂർണ്ണമാകുന്നുള്ളൂ. അതല്ലാതെ പുരോഹിതൻ ചെയ്യുന്നുണ്ടല്ലോ അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ അത് ഫലത്തിനെ വളരെ ഏറെ ഹനിച്ചു കളയുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു പുരോഹിതൻ്റെ നിർദ്ദേശപ്രകാരം ഒരു കർമ്മം ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉപാസനമൂർത്തിയെ ആദ്യം ഏതാണെന്ന് മനസ്സിലാക്കി അതിനുശേഷം വേണം ഇരിക്കുവാൻ. അപ്പോൾ ഇരി ഇപ്പോൾ ഉപാസനമൂർത്തി എനിക്കില്ല, ഞാൻ നിത്യം പിന്നെ ശിവനെ പ്രാർത്ഥിക്കാറുണ്ട്, മതി. ആ ശിവനാണ് നിങ്ങളുടെ ഉപാസനമൂർത്തിയെങ്കിൽ ഉപാസനമൂർത്തിയും ആരാധനമൂർത്തിയും ഒന്നായാൽ തന്നെയും അത് മതി. അപ്പോൾ പരമശിവനെയാണെങ്കിലും മഹാവിഷ്ണുവിനെയാണെങ്കിലും ആരെയാണെങ്കിലും നിങ്ങൾ എടുക്കുമ്പോൾ ഗായത്രി ചൊല്ലി വേണം ഇരിക്കാൻ ഒരു പൂജയിൽ. അത് പുരോഹിതൻ പറഞ്ഞു തരും. ആ ഗായത്രി ചൊല്ലിയിരിക്കണം. രാവിലത്തെ പൂജയിൽ എപ്പോഴും ഗായത്രി ചൊല്ലി തന്നെ ഇരിക്കണം. ഇത് മനസ്സിലാക്കാതെയാണ് നമ്മൾ ഓരോരുത്തരും പൂജയ്ക്ക് ചെന്നിട്ട് ഫലം കിട്ടാതെ വരുന്നു എന്ന് പറയാൻ കാരണം. അപ്പോൾ അനാവശ്യമായ പൂജകളിലേക്കൊന്നും നമ്മൾ പോവാതെ നമുക്ക് വേണ്ട പൂജകൾ മാത്രം ചെയ്ത് അതിൻ്റെ ഫലം അനുഭവിക്കുവാൻ എല്ലാവർക്കും ഇടവരട്ടെ എന്നും അത് കാര്യമായിട്ട് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോകണമെന്നും.